Hello everyone, I am Nanda, Learnwise English ഫാക്കൽറ്റിയാണ്. ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ അണ്ടർസ്റ്റാൻഡിങ് നോവൽ എന്ന് പറയുന്ന പേപ്പറാണ്. നോവൽസ്, നോവലിന്റെ ഡെഫിനിഷൻ, നോവലിന്റെ ഒറിജിൻ, അതിന്റെ rise, types of novels, aspects, അതിന്റെ ഫ്യൂച്ചർ, അതുപോലെ തന്നെ മൂന്ന് നോവൽസും ഈ അടങ്ങിയിട്ടുള്ള ഒരു പേപ്പറാണിത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേപ്പറാണ്. എസ്പെഷ്യലി നോവലൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പേപ്പറാണിത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ഡിജിറ്റലൈസേഷൻ ഏജിൽപ്പെട്ട ജനറേഷൻ ആണ്. നമ്മൾ ഒരുപാട് TV watch ചെയ്യാനും അല്ലെങ്കിൽ ഫിലിംസ് കാണാനും, ഇപ്പം ആമസോൺ, നെറ്റ്ഫ്ലിക്സ് എന്ന് പറഞ്ഞ OTT platforms ഒക്കെ വന്നിട്ടുണ്ട്. ടെലഗ്രാമിലൊക്കെ പെട്ടെന്ന് ഫിലിം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടും, ഏത് ഫിലിമും നമുക്ക് കിട്ടും. അപ്പൊ അത്രയും സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ കൂടുതലും നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുക ഇത്തരം കാര്യങ്ങളിലാണ്, അല്ലാതെ ബുക്സ് വായിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് നോവൽസ് വായിക്കാനോ 300-400 പേജുള്ള നോവൽസ് ഒന്നും വായിക്കാൻ നമുക്ക് സമയമില്ല. പക്ഷേ നമ്മുടെ ഈ ജനറേഷൻ തന്നെയാണ് നോവൽസ് നന്നായിട്ട് ഫ്ലറിഷ് ചെയ്യാനും തുടങ്ങിയത്. അതിന് റീസൺ എന്താന്ന് വെച്ചാല് കൂടുതലും പണ്ട് നോവൽസ് ഒക്കെ വന്നിരുന്നത് ഇംഗ്ലണ്ടിൽ നിന്നാണ്. ബ്രിട്ടീഷ് റൈറ്റേഴ്സ് ആണ് കൂടുതലും നോവൽസ് എഴുതിയിരുന്നത്. പക്ഷേ റീസെന്റ് ഇയേഴ്സിൽ അങ്ങനെയല്ല. റീസെന്റ് ഇയേഴ്സിൽ ലോകത്തിലെ പല ഭാഗത്തു നിന്നും ഒരുപാട് റൈറ്റേഴ്സ് മുൻനിരയിലേക്ക് വരാൻ തുടങ്ങി. അതും ഇംഗ്ലീഷ് അല്ലെങ്കിൽ നോവൽസ് ഒക്കെ ട്രാൻസ്ലേഷൻ തുടങ്ങി. അതുപോലെ തന്നെ വൈഡ്ലി ആയിട്ട് ആൾക്കാർ വായിക്കാനും തുടങ്ങി. ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ്, ഒരുപാട് കാര്യങ്ങൾ അതിലേക്ക് കൊണ്ടുവരാൻ, മെയിൻ സ്ട്രീം മീഡിയയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു നോവൽസിന്. അതുകൊണ്ട് തന്നെ നോവൽസും ഒരുപാട് എക്സൈറ്റിംഗ് അല്ലെങ്കിൽ പ്രൈസസ് ഒക്കെ കിട്ടാൻ തുടങ്ങി നോവൽസിന്. അതും ബ്രിട്ടീഷ് എന്നല്ലാത്ത, നമ്മുടെ പറയില്ലേ ട്രഡീഷണൽ അല്ലാത്ത ഒരുപാട് നോവൽസ് കണ്ടംപററി അതിന്റെ ഡിഫറെന്റ് നറേറ്റീവ് ടെക്നിക്സ് കൊണ്ടും സ്റ്റോറിയും പ്ലോട്ട് ലൈനും കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് റെക്കഗ്നിഷൻ നേടിയ നോവൽസ് ഒക്കെ മുൻനിരയിലേക്ക് വരാൻ തുടങ്ങി. അതിന് കുറച്ച് എക്സാമ്പിൾസ് ആണ്. ഫസ്റ്റ് തന്നെ നമ്മുടെ അരുന്ധതി റോയുടെ the God of Small Things. അതായത് നമുക്ക് മലയാളീസിന് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നോവലും കൂടിയാണ്, ഒരു ഓട്ടോബയോഗ്രഫിക്കൽ നോവലാണ് അരുന്ധതി റോയുടെ the God of Small Things. Kottayam ജില്ലയിലുള്ള അയ്മനം എന്ന സ്ഥലത്ത് നടക്കുന്ന കഥയാണ് കാര്യമായിട്ടും ഇതിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഓരോ കാര്യങ്ങൾ. ഇപ്പം ദളിത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു അടിപൊളി നോവൽ തന്നെയാണ് the God of Small Things. Booker Prize winning നോവലും കൂടിയാണ്. പിന്നെ തൗസൻഡ് സ്പ്ലെൻഡിഡ് സൺ, ഖാലിദ് ഹുസ്നി. നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു റൈറ്ററാണ് ഖാലിദ് ഹുസ്നി. അദ്ദേഹം അഫ്ഗാൻ റൈറ്ററാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നോവൽസ് എപ്പോഴും പ്രമേയമായിട്ടുള്ളത് അഫ്ഗാൻ USSR അല്ലെങ്കിൽ താലിബാൻ വാറാണ് കൂടുതലും അദ്ദേഹത്തിന്റെ നോവൽസിൽ പ്രമേയമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അമിതാഭ് ഘോഷ് ബംഗാളി റൈറ്ററാണ്.
മാംഗ്രൂവ് ഫോറസ്റ്റ്, ബംഗാളിലുള്ള മാംഗ്രൂവ് ഫോറസ്റ്റ് അല്ലെങ്കിൽ കണ്ടൽ കാടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളും അവിടുത്തെ ജനങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളുമാണ് അമിതാഭ് ഘോഷിന്റെ the hungry title അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് വേറെയും കുറെ വർക്ക്സ് ഉണ്ട്. The Derangement, the Great Derangement, അതൊരു പ്രോസ് ആണ്, I mean essay collection ആണ്. അതുപോലെ തന്നെ ഒരുപാട് വർക്ക്സ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ ഒർഹാൻ പാമുക് ടർക്കിഷ് റൈറ്റർ ആണ് അദ്ദേഹം. ടർക്കിയിൽ നടക്കുന്ന ഇഷ്യൂസും അതിന്റെ ഗവൺമെന്റ് പോളിസീസിനെതിരെ ആളുകൾ പ്രതിഷേധിക്കുന്നതും അവിടെ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഇഷ്യൂസിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് അദ്ദേഹത്തിന്റെ കഥയും മിക്ക സ്റ്റോറീസും. My name is red ആണെങ്കിലും സ്നോ ആണെങ്കിലും ഒരുപാട് അതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് ടർക്കിയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിലാണ്. വേറെയും കുറെ റൈറ്റേഴ്സ് ഉണ്ട്. ജപ്പാനിൽ നിന്നുള്ള Murakami one of the famous writer ആണ്, നിങ്ങൾക്കറിയാം. കാഫ്ക ഓൺ the shore അദ്ദേഹത്തിന്റെ one of the most popular work തന്നെ പറയാം, കാഫ്ക ഓൺ the shore. പിന്നെ നോർവീജിയൻ വുഡ്, പിന്നെ നമ്മുടെ Gabriel Garcia Marquez, Colombian writer ആണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മെർക്കാൻഡോ എന്ന് പറഞ്ഞ ഇമാജിനറി ടൗൺ വരുന്ന 1000 Years of Solitude എന്ന് പറഞ്ഞ ബുക്ക്, അതുപോലെ തന്നെ Love in the Times of Cholera, പിന്നെ ആഫ്രിക്കൻ റൈറ്റേഴ്സ് ആയ ചിനു അച്ചേബെ, ചിമമാണ്ട അഡിച്ചി, ഇവരൊക്കെ ഇത്തരം ഒരുപാട് റൈറ്റേഴ്സ് മുന്നിലേക്ക് വന്നു. Salman Rushdie one of the famous one. അവരൊക്കെ ഒരുപാട് മുന്നോട്ട് വരാൻ തുടങ്ങിയതും ഈ കാലത്തിലാണ്, ഈ കണ്ടംപററി എറയിലാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഒരുപാട് എക്സൈറ്റിംഗ് പ്രൈസസും വിൻ ചെയ്യാൻ തുടങ്ങി. അതിൽ കുറച്ച് പ്രൈസസ് ആണ്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഉള്ള പ്രൈസ് ആണ് പുലിറ്റ്സർ പ്രൈസ്. പുലിറ്റ്സർ പ്രൈസ് ആണ് മോസ്റ്റ് പ്രസ്റ്റീജിയസ് വൺ. ആ പുലിറ്റ്സർ പ്രൈസ് കൊടുക്കുന്നത് കൊളംബിയ യൂണിവേഴ്സിറ്റി ആണ്. ബെസ്റ്റ് അച്ചീവ്മെന്റ്സ് ഉള്ള വർക്ക്സിനൊക്കെ, ന്യൂസ് പേപ്പേഴ്സിനും ലിറ്ററേച്ചർ വർക്ക്സിനൊക്കെ കൊടുക്കുന്ന പ്രൈസാണ് പുലിറ്റ്സർ പ്രൈസ്. ഇന്ത്യയിൽ ഇത് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഗോവിന്ദ് ബിഹാരി ലാൽ എന്ന് പറഞ്ഞ ജേർണലിസ്റ്റിനാണ്. ജുംബ ലാഹിരി ഒക്കെ വിൻ ഇതിൽ വൺ ഓഫ് the recipients ആണ്. പിന്നെ ബുക്കർ പ്രൈസ് ഫസ്റ്റ് ഇന്ത്യയിൽ നിന്നും കിട്ടിയത് അരുന്ധതി റോയ് ആണ്. അവരുടെ വർക്കായ the God of small തിങ്സിനാണ് Booker price കിട്ടിയിട്ടുള്ളത്. പിന്നെ ബുക്കർ പ്രൈസ് ആദ്യകാലത്തിൽ കോമൺവെൽത്ത് കൺട്രീസും, അതായത് ബ്രിട്ടന്റെ കോളനി ആയിട്ടുള്ള കൺട്രീസിനും, അതുപോലെ തന്നെ ഐറിഷും പിന്നെ സൗത്ത് ആഫ്രിക്കയിലും അവിടെയുള്ള റൈറ്റേഴ്സിനും സിറ്റിസൺസിനും മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ അവർ മാത്രമായിരുന്നു എലിജിബിൾ ആയിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. റീസെന്റ് ഇയേഴ്സിൽ ലോകത്ത് എവിടെയുള്ള റൈറ്റേഴ്സിനും ബുക്കർ പ്രൈസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ സാഹിത്യ അക്കാദമി അവാർഡ് ഇന്ത്യയിലെ നാഷണൽ ലെവലിൽ ബെസ്റ്റ് വർക്കിന് കൊടുക്കുന്നതാണ്. ഇപ്രാവശ്യം മലയാളത്തില് EV രാമകൃഷ്ണനാണ് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. പിന്നെ മാൻ ബുക്കർ പ്രൈസ് ആണ്. ബുക്കർ പ്രൈസിന്റെ മുന്നത്തെ പേരായിരുന്നു മാൻ ബുക്കർ പ്രൈസ്. ഇത്തരം പ്രൈസുകളും ഒക്കെ എക്സൈറ്റിംഗ് പ്രൈസുകളും അതൊക്കെ ശരിക്കും ഇവരുടെ ബുക്സിനൊരു പ്രൊമോഷനായി. ഈ book Pulitzer prize winning ബുക്കാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വായിക്കാനും ഒരുപാട് ആൾക്കാർ അതിനെ പോപ്പുലറൈസ് ചെയ്യാനും തുടങ്ങി. അങ്ങനെ നോവല് ആകെ ഫ്ലറിഷ് ആയി വരുന്ന ഒരു കാലത്താണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ പറയാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് നോവൽ, the novel. First block നമുക്ക് the novel and introduction ആണ്. അതിൽ നമ്മൾ നോവല്, നോവലിന്റെ ഒറിജിന്, എന്താണ് നോവല് കാര്യമായിട്ടും അതാണ് നമ്മൾ പഠിക്കുക, അതിന്റെ ആസ്പെക്ട്സ്, അതിന്റെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. സെക്കൻഡ് ബ്ലോക്കിൽ കേറ്റ് ചപ്പിന്റെ the awakening എന്ന് പറഞ്ഞ നോവല്, അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് നമ്പർ 3-ല് ഗോപിനാഥ് മൊഹാന്തിയുടെ പരജ എന്ന് പറഞ്ഞ നോവലിനെ കുറിച്ചിട്ടും, ബ്ലോക്ക് 4-ല് ചിനു അച്ചിബയുടെ, ആഫ്രിക്കൻ റൈറ്ററായ ചിനു അച്ചിബയുടെ തിങ്സ് ഫോൾ അപ്പാർട്ട് എന്ന് പറഞ്ഞ one of the post colonial writings, one of the best post colonial വർക്കായ things fall apart ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഫസ്റ്റ് ബ്ലോക്കായ the novel and introduction എന്ന് പറഞ്ഞ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ആൻഡ് ഇൻട്രൊഡക്ഷൻ ആണ്. അതിൽ ഡെഫിനിഷനും അതിന്റെ ടൈപ്സ് ഓഫ് നോവൽ, അതുപോലെ തന്നെ ഒരു നോവലിന്റെ ഒരു ആസ്പെക്ട്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുക. പിന്നെ ആസ്പെക്ട്സ് ഡിസ്കസ് ചെയ്യുന്നത് സെക്കൻഡ് യൂണിറ്റിലാണ്. നോവലിന് കുറേ ആസ്പെക്ട്സ് ഉണ്ട്, അത് ഡിസ്കസ് ചെയ്യുന്നത് സെക്കൻഡ് യൂണിറ്റിലാണ്. അതിന്റെ ഒന്നും കൂടി എക്സ്റ്റെൻഡഡ് വേർഷൻ ആണ് തേർഡ് യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. പിന്നെ the final unit, future of the novel, നോവലിന്റെ ഫ്യൂച്ചറും അതിന്റെ റെലവൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫോർത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. And the next block is Kate Chopin the Awakening. American writer ആണ് കേറ്റ് ചോപ്പിൻ. ഒരു 19th സെഞ്ചുറിയിൽ ഒക്കെ ഭയങ്കരമായിട്ട് ഫ്ലറിഷ് ചെയ്ത ഒരു വിമൻ റൈറ്ററും കൂടിയാണ്. അപ്പം കേറ്റ് ചോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്ത്രീ കഥാപാത്രങ്ങൾ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള, അന്നത്തെ കാലത്തുള്ള സൊസൈറ്റിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ എക്സ്പെക്ടേഷന് പുറമേ സഞ്ചരിക്കുന്ന, സ്വന്തം കാര്യങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് സഞ്ചരിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങളാണ് കേറ്റ് ചപ്പിങ്ങിന്റെ വർക്ക്സിൽ മിക്കപ്പോഴും വന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ സൊസൈറ്റിക്ക് ഒട്ടും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള വർക്ക്സ് അല്ലായിരുന്നു കേറ്റ് ചോപ്പിന്റെ. അതുകൊണ്ട് ഒരുപാട് ക്രിറ്റിസിസംസ് കേറ്റ് ചോപ്പിന് കിട്ടിയിട്ടുണ്ട്. ഏതായാലും കൂടുതൽ നമ്മൾ നോവൽ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് യൂണിറ്റിൽ അതിന്റെ ലൊക്കേഷനും ബാക്ക്ഗ്രൗണ്ടും കോണ്ടെക്സ്റ്റും ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് ഒന്നും കൂടി ഡീപ്പായിട്ട് അതിന്റെ കോണ്ടെക്സ്റ്റ് ആണ് നോക്കുക. Then third, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ക്രിട്ടിക്കൽ റെസ്പോൺസസും ക്രിട്ടിക്കൽ ക്രിറ്റിസിസംസ് ഒക്കെ ഈ നോവലിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിനോടുള്ള ഒരു റെസ്പോൺസും കാര്യങ്ങളും അതുപോലെ ക്രിറ്റിസിസവും ഒക്കെ തേർഡ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം. ആൻഡ് ഫോർത്ത് യൂണിറ്റിൽ ഈ നോവൽ നമുക്ക് ഒരുപാട് രീതിക്ക് വായിക്കാം, ഒരുപാട് പെർസ്പെക്റ്റീവ്സ് വെച്ച് വായിക്കാം. അതിലൊന്ന് ഫെമിനിസ്റ്റും സൈക്കോഅനലിറ്റിക്കലും പിന്നെ ഒരുപാട് വേറെ പെർസ്പെക്റ്റീവ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ യൂണിറ്റ് എടുക്കുമ്പോൾ നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. And third one, Gopinath Mohanty, Odishan writer ആണ്. അദ്ദേഹത്തിന്റെ വർക്കായ പരജ ഒരു ട്രൈബൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന വൺ ഓഫ് the famous നോവലാണ് പരജ.
ഇപ്പൊ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പരജ ലൊക്കേറ്റ് ചെയ്യുന്നു, അതിന്റെ പ്ലേസ്, അതിന്റെ കാര്യങ്ങൾ, കോണ്ടെക്സ്റ്റും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നു. സെക്കൻഡ് യൂണിറ്റിൽ പരജ സോഷ്യോ കൾച്ചറൽ കോണ്ടെക്സ്റ്റ് ആണ്. പരജ ഞാൻ പറഞ്ഞല്ലോ ഒരു ട്രൈബൽ ഫാമിലിയുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ട്രൈബൽസിന്റെ കാര്യങ്ങളും ഒക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു നോവലാണ് പരജ. പിന്നെ തേർഡില് പരജയുടെ തീംസും പ്ലോട്ടും ആണ്. അതിലോരോ തീംസും അതിന്റെ പ്ലോട്ടും അതിന്റെ പ്ലോട്ട് ലൈനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ തേർഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ. ഫോർത്ത് യൂണിറ്റ് ഇതൊരു ഒഡീഷൻ നോവലാണ്, അതുകൊണ്ട് തന്നെ ഈ നോവൽ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അപ്പൊ ആ ആസ്പെക്ട്സിനെ കുറിച്ചിട്ട് നമുക്ക് ഫോർത്ത് യൂണിറ്റിൽ നോക്കാം. And finally the fourth ബ്ലോക്കിൽ ചിനോ അച്ചീബെ, നൈജീരിയൻ ആഫ്രിക്കൻ റൈറ്ററാണ് ചിനോ അച്ചീബെ. അദ്ദേഹത്തിന്റെ ഫേമസ് പോസ്റ്റ് കൊളോണിയലിസം ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ആക്യുറേറ്റ് ആയിട്ട് അത് ഡിസ്ക്രൈബ് ചെയ്തൊരു വർക്കാണ് Things Fall Apart. Actually W B Yeats ഒരു ഐറിഷ് റൈറ്ററാണ് WB Yeats. WB യീറ്റ്സിന്റെ ഫേമസ് പോയമായ the second coming എന്ന് പറഞ്ഞ പോയം, അതായത് സെക്കൻഡ് കമ്മിങ് എന്ന് പറഞ്ഞ പോയത്തിലുള്ള ഒരു കൊട്ടേഷൻ ആണ് ആക്ച്വലി തിങ്സ് ഫോൾ അപ്പാർട്ട്. ഇത് ഏറ്റവും ആപ്റ്റ് ആയ ഒരു ടൈറ്റിലും കൂടിയാണ്. അതിൽ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആഫ്രിക്ക ഞാൻ പറഞ്ഞല്ലോ ആഫ്രിക്കൻ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ കഥ നടക്കുന്നത്. ബ്രിട്ടൻ കോളനിയായ ആഫ്രിക്കേന്റെ കാര്യങ്ങളും ഇഷ്യൂസും ആണ് ഈ നോവൽ ആക്ച്വലി ഡിസ്കസ് ചെയ്യുന്നത്. അതിന്റെ ഒരു ബ്രീഫ് ഹിസ്റ്ററിയാണ് ഫസ്റ്റ് യൂണിറ്റിൽ. സെക്കൻഡ് യൂണിറ്റിൽ ചിനോ അച്ചീബെയുടെ ലൈഫും വർക്ക്സും അതിൽ അദ്ദേഹത്തിന്റെ ലിറ്ററേച്ചർ, സൊസൈറ്റി ഇൻ നൈജീരിയ ഒക്കെയാണ്. ആൻഡ് തേർഡ് യൂണിറ്റിൽ തിങ്സ് ഫോൾ അപ്പാർട്ട്, അതിന്റെ ഒരു ഡീറ്റെയിൽ അനാലിസിസും. ഫോർത്ത് യൂണിറ്റിൽ specific features of Things Fall Apart, അതിന്റെ ഓരോ സ്പെസിഫിക് ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ അനലൈസ് ചെയ്യും. ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി വരും ക്ലാസ്സുകളിൽ നമുക്ക് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. Until then, thank you.